ഹലോ, ഇത് വിലാസിനിയുടെ നമ്പറാണോ?
അതെ, വിലാസിനി. ആ, പറഞ്ഞാൽ മതി.
ആ, ഇത് അമ്മ, ഇതാരാണ് വിലാസിനി?
എൻ്റെ വൈഫിൻ്റെ അമ്മയാണ്.
താങ്കളുടെ ആരാണ്? വൈഫിൻ്റെ അമ്മയാണോ? ഓക്കെ.
ആ
അമ്മയ്ക്ക് ഇത് തിരുവനന്തപുരം നഗരസഭ ജനഹൃദയം L D F call സെൻ്ററിൽ നിന്ന് വിളിക്കുകയാണേ.
ആ പറയണം.
അമ്മയ്ക്ക് കഴിഞ്ഞ മാസം വരെയുള്ള പെൻഷനൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടിയല്ലോ?
പെൻഷൻ കിട്ടിയോന്ന് അറിയില്ല, ഞാൻ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വിളിക്കാണെങ്കിൽ.
ഓക്കെ. ക്ഷേമ പെൻഷനാണോ വിധവ പെൻഷനാണോ എന്നൊന്ന് വിളിച്ചെടുക്കണേ.
ആ വിധവ വിധവ പെൻഷനാണെന്ന് തോന്നണം.
ഓക്കെ, അപ്പോൾ ആയിരത്തി എഴുന്നൂറ്.
ആ
ഓക്കെ, അപ്പോൾ അമ്മേനെ അമ്മയ്ക്ക് ഇങ്ങനെ നടക്കാനൊക്കെ പറ്റുന്നതാണോ?
ആ വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വയ്യാതായിരിക്കും.
എന്നാലും ഡിസംബർ
കുറച്ച് ദിവസം കുറച്ച് നാളുകൊണ്ട് വയ്യാതെ വെളിയിലൊന്നും പോക്കൊന്നുമില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ ഡിസംബർ ഒമ്പത് നമുക്ക് കോർപ്പറേഷൻ ഇലക്ഷനാണ്.
ആ ആ
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ അമ്മേനെ വോട്ട് ചെയ്യിപ്പിക്കുക.
ആ ചെയ്യുക ചെയ്യുക. ആ
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് സർക്കാരിനെ ഒന്ന് പിന്തുണയ്ക്കുകയും ചെയ്യുക, അഭ്യർത്ഥനയും കൂടെ ചെയ്യുകയാണ്.
ഏത് സർക്കാർ സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യേണ്ടത്?
ഏതാണോ നമുക്ക് വോട്ട് ചെയ്താൽ നമ്മുടെ ഈ ക്ഷേമ പെൻഷനുകളും എല്ലാ കാര്യങ്ങളും മുടങ്ങാണ്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക്
എൽ ഡി എഫിന് വോട്ട് ചെയ്യാനാ?
ആ എൽ ഡി എഫിന് താല്പര്യമില്ലെങ്കിൽ ആ കുഴപ്പമില്ലല്ലേ?
ആ, അത് പെൻഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യൂല അത്. ശബരിമലയിലെ കട്ടള വരെ ഊരിക്കൊണ്ട് പോയല്ലേ നായിൻ്റെ മക്കള്. വെച്ചിട്ട് പോയി നിങ്ങൾ ജോലി നോക്കി.
ആ ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി.